Hi all. മത്സര പരീക്ഷയിൽ വിജയം നേടുന്നതിന് കറണ്ട് അഫയേഴ്സ് പഠനം അനിവാര്യമാണെന്നുള്ള കാര്യം നിങ്ങൾക്കേവർക്കും അറിയാമല്ലോ. കഴിഞ്ഞ ഒരാഴ്ചത്തെ പ്രധാന വാർത്തകളുടെ വളരെ ലളിതമായിട്ടുള്ള ഒരു വിശകലനമാണ് ഞങ്ങൾ നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുവാൻ പോകുന്നത്. Welcome to Vedhik Weekly News Analysis. കഴിഞ്ഞ ഒരാഴ്ചത്തെ പ്രധാന വാർത്താ തലക്കെട്ടുകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇതാണ് ഹൈലൈറ്റ്സ് ഓഫ് the week എന്ന് പറയുന്നത്. ആദ്യത്തെ പ്രധാന വാർത്ത എന്താണെന്ന് നോക്കാം. Hindenburg report on SEBI chief raises political storm on the allegations against the SEBI chief. അതായത് ഹിൻഡൻബർഗ് റിസർച്ച് പ്രസിദ്ധീകരിച്ച ഒരു റിപ്പോർട്ട് രാഷ്ട്രീയ രംഗത്ത് ഒരു കൊടുങ്കാറ്റ് സൃഷ്ടിച്ചിരിക്കുകയാണ്. Securities and Exchange Board of ഇന്ത്യയുടെ ചെയർപേഴ്സൺ മാധബി പുരി ബച്ചിനും അവരുടെ ഭർത്താവിനും അദാനി ഗ്രൂപ്പുമായി ബന്ധപ്പെട്ട ഓഫ്ഷോർ കമ്പനികളിൽ വെളിപ്പെടുത്താനാകാത്ത ഓഹരിയുണ്ടെന്നാണ് ഹിൻഡൻബർഗ് റിസർച്ച് പ്രസിദ്ധീകരിച്ച റിപ്പോർട്ടിൽ പറയുന്നത്. അപ്പോൾ എന്താണ് ഈ ഹിൻഡൻബർഗ് റിസർച്ച് എന്ന് നിങ്ങൾക്കൊരു സംശയമുണ്ടാകുമല്ലേ? 2017-ൽ ഗവേഷകനായിട്ടുള്ള നതാൻ ആൻഡർസൺ US ആസ്ഥാനമായി സ്ഥാപിച്ച ഒരു കമ്പനിയാണ് ഹിൻഡൻബർഗ് റിസർച്ച് എന്ന് പറയുന്നത്. അധാർമിക ബിസിനസ് രീതികൾ, അതുപോലെ തന്നെ ഫോറൻസിക് നിക്ഷേപ ഗവേഷണം, ഇതുപോലുള്ള വിഷയങ്ങളിൽ വളരെ വിശദമായ പഠനവും അവലോകനവും നടത്തുന്ന ഒരു കമ്പനിയാണത്. ആ ഒരു കമ്പനിയാണ് ഇപ്പോൾ അദാനി ഗ്രൂപ്പിന്റെ ഇടപാടുകളെക്കുറിച്ചും മറ്റും ഒരു റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. സെബി അദാനി ഗ്രൂപ്പുമായി ബന്ധപ്പെട്ട ഇടപാടുകളെക്കുറിച്ച് അന്വേഷണം ആരംഭിച്ചു എന്നുണ്ടെങ്കിലും അത് പിന്നീട് നടന്നു പോയില്ല, ഇടയ്ക്ക് നിർത്തപ്പെട്ടു. ഈ വിഷയവുമായി ബന്ധപ്പെട്ട ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ ഒരു വിധിയും വന്നു. അതായത് Securities and Exchange Board of ഇന്ത്യയുടെ അധികാര പരിധിയിൽ അദാനി ഗ്രൂപ്പുമായി ബന്ധപ്പെട്ടുള്ള ഇടപാടുകൾ പരിശോധിക്കുന്നതിനുള്ള അധികാര പരിധിയിൽ തങ്ങൾക്ക് ഇടപെടാൻ സാധ്യമല്ല എന്നുള്ളതാണ് സുപ്രീം കോടതിയുടെ വിധി. ഇതിനോടകം തന്നെ Securities and Exchange Board of ഇന്ത്യയുടെ ചെയർപേഴ്സൺ തങ്ങൾക്കെതിരെയുള്ള എല്ലാ ആരോപണങ്ങളും നിഷേധിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതാണ് ഈ വാർത്ത. ഈ വാർത്ത പരീക്ഷയ്ക്ക് നമുക്ക് എങ്ങനെ പ്രാധാന്യത്തിൽ വരുന്നു എന്നുള്ള ചോദ്യത്തിനുള്ള ഉത്തരം ഇതാണ്. എന്താണ് Securities and Exchange Board of India? എന്നാണ് ഈ ഒരു സ്ഥാപനം രൂപീകൃതമായത്? എന്താണ് ഇതിൻ്റെ ഒരു ഓർഗനൈസേഷണൽ ഘടന എന്നുള്ള ചോദ്യങ്ങൾ നമുക്ക് പ്രതീക്ഷിക്കാം ഒരു പ്രിലിമിനറി പരീക്ഷയിൽ.
എന്നാൽ ഒരു ഓർഗനൈസേഷന്റെ കാര്യക്ഷമമായ പ്രവർത്തനത്തിന് അനിവാര്യമായ ഘടകങ്ങൾ ഏതൊക്കെയാണ് എന്നുള്ള തരത്തിലുള്ള ചോദ്യങ്ങൾ നമുക്ക് മെയിൻസിൽ പ്രതീക്ഷിക്കാം, ഗവേണൻസ് അല്ലെങ്കിൽ എത്തിക്സ് പേപ്പറുമായിട്ടൊക്കെ ബന്ധപ്പെട്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു വാർത്തയുടെ വിശദമായിട്ടുള്ള ഒരു പഠനം വളരെ അനിവാര്യമാണ്. അടുത്ത പ്രധാനപ്പെട്ട വാർത്ത എന്താണെന്ന് നോക്കാം. On amendments to the Waqf Act. ഈ ഒരു ഹെഡിങ് കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്കൊരു സംശയമുണ്ടാകും, എന്താണ് ഈ വഖഫ് എന്ന് പറയുന്നത്? മതപരമോ ജീവകാരുണ്യപരമോ ആയ ആവശ്യങ്ങൾക്ക് മുസ്ലിമുകൾ തങ്ങളുടെ സ്വത്ത് സമർപ്പിക്കുന്ന ആ ഒരു കാര്യത്തെയാണ് വഖഫ് എന്ന് നമ്മൾ പറയുന്നത്. 1995-ലെ വഖഫ് ആക്ട് പ്രകാരമാണ് ഈ ഒരു വഖഫ് സ്വത്തുക്കളുടെയൊക്കെ ഭരണം നടന്നു പോകുന്നത്. 2013-ൽ ഈ ഒരു ആക്ട് ഭേദഗതി ചെയ്യപ്പെടുകയും ചെയ്തു. ഇപ്പോൾ എന്തുകൊണ്ടാണ് ഇത് വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്നത് എന്ന് ചോദിച്ചാൽ വഖഫ് ഭേദഗതി ബിൽ 2024 മൂലമാണ്. അതായത് വഖഫ് പ്രോപ്പർട്ടിയുടെ ആ ഒരു ഭരണത്തിൽ കൂടുതൽ സുതാര്യതയും അതുപോലെ തന്നെ കാര്യക്ഷമതയും കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള ഒരു ഭേദഗതി ബില്ലാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. എന്താണ് ഇതിൻ്റെ പ്രധാന പ്രൊവിഷൻസ് എന്ന് നമുക്ക് നോക്കാം. അതായത് റെക്കോർഡുകളുടെയൊക്കെ ഡിജിറ്റലൈസേഷൻ, കൂടാതെ ഒരു കേന്ദ്രീകൃത ഡാറ്റാബേസ് രൂപീകരിക്കുന്നതിനെക്കുറിച്ചും പറയുന്നു. അതായത് വഖഫ് പ്രോപ്പർട്ടീസിൻ്റെ ശരിയായ മാനേജ്മെൻറ്റിന് ആവശ്യമാണ് ഇതൊക്കെ എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ മുസ്ലിം സ്ത്രീകളോടൊപ്പം തന്നെ തീരുമാനങ്ങളിൽ ഒരു വൈവിധ്യം സൃഷ്ടിക്കുന്നതിനായി നോൺ മുസ്ലിംസിനെയും വഖഫ് ബോർഡുകളിൽ കൊണ്ടുവരണമെന്നുള്ള ഒരു സുപ്രധാന തീരുമാനവും ഈ ഒരു ഭേദഗതി ബില്ലിലുണ്ട്. കാര്യക്ഷമമായ തർക്ക പരിഹാര ഒരു സംവിധാനം കൊണ്ടുവരണമെന്നും ഈ ഭേദഗതി ബിൽ പറയുന്നുണ്ട്. ഈ ഒരു ബില്ലിന്റെ മറ്റൊരു പ്രധാന പ്രത്യേകത എന്തെന്നാൽ ഭരണഘടനയിലെ ആർട്ടിക്കിൾ 25, 26 പ്രകാരം പറയുന്ന മതസ്വാതന്ത്ര്യത്തെ മാനിക്കുന്നു എന്നുള്ളതാണ്. സിവിൽ സർവീസ് മെയിൻ സിലബസിലെ GS paper 2 Indian പോളിറ്റിയുമായി ബന്ധപ്പെട്ട ഈ ഒരു വാർത്ത വളരെ പ്രാധാന്യമുള്ളതാണ്. ഇതിനെ സംബന്ധിച്ചുള്ള ചോദ്യങ്ങൾ അതുകൊണ്ട് തന്നെ മെയിൻസിനും അതുപോലെ തന്നെ പ്രിലിംസിനും നമുക്ക് പ്രതീക്ഷിക്കാവുന്നതുമാണ്. അടുത്ത പ്രധാനപ്പെട്ട വാർത്ത എന്താണെന്ന് നോക്കാം. The top court as custodian of liberties. ഇതൊരു ലേഖനമാണ്. ഇതിൻ്റെ ശരിയായ കാര്യങ്ങൾ എന്താണെന്ന് ഞാൻ പറഞ്ഞു തരാം. അതായത് Delhi deputy chief minister Manish Sisodia 2023-ന്റെ ആദ്യത്തിൽ അറസ്റ്റ് ചെയ്യപ്പെട്ടു. സെൻട്രൽ ബ്യൂറോ ഓഫ് ഇൻവെസ്റ്റിഗേഷൻ അതുപോലെ തന്നെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും കൂടി ചേർന്നാണ് ഡൽഹി മദ്യനയ കേസുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തത്. തുടർന്ന് 1.5 വർഷമാണ് അദ്ദേഹം ജയിൽ ശിക്ഷ അനുഭവിച്ചത്. പിന്നീട് ബഹുമാനപ്പെട്ട സുപ്രീം കോടതി അദ്ദേഹത്തിന് ബെയിൽ ഗ്രാന്റ് ചെയ്ത് നൽകുകയും ചെയ്തു.
ഈ ഒരു സുപ്രധാന വിധിയിൽ സുപ്രീം കോടതി പറയുന്ന ഒരു പ്രധാന കാരണം ഇതാണ്. അതായത് വേഗത്തിലുള്ള വിചാരണ ഒരു വ്യക്തിയെ സംബന്ധിച്ച് ഭരണഘടനയിലെ ആർട്ടിക്കിൾ 21 പ്രകാരം ഒരു മൗലിക അവകാശമാണെന്നാണ് സുപ്രീം കോടതി പറയുന്നത്. അതുപോലെ തന്നെ നിയമ സംവിധാനത്തിലുണ്ടാകുന്ന കാലതാമസം ഒരു വ്യക്തി വിചാരണ കൂടാതെ ശിക്ഷിക്കപ്പെടാൻ കാരണമാകുന്നുവെന്നും സുപ്രീം കോടതി പറയുന്നുണ്ട്. ഒരു വ്യക്തിയുടെ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് ഒരിക്കലും പ്രോസിക്യൂഷന്റെ വിവേചന അധികാരത്തെ ആശ്രയിക്കരുതെന്നും സുപ്രീം കോടതി ഈ ഒരു വിധിയിൽ പരാമർശിക്കുന്നുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്തെന്നാൽ ഒരു വ്യക്തിയുടെ അന്തസ്സിനും സ്വാതന്ത്ര്യത്തിനും എതിരാകുന്ന തരത്തിൽ യാതൊരു പ്രവർത്തനങ്ങളും ഉണ്ടാകാൻ പാടില്ല. ഭരണഘടന ഒരു വ്യക്തിക്ക് നൽകുന്ന എല്ലാ സ്വാതന്ത്ര്യങ്ങളും ഉറപ്പാക്കുന്നത് അനിവാര്യമാണെന്നും സുപ്രീം കോടതി പറയുന്നുണ്ട്. ഈ ഒരു വാർത്ത എന്തുകൊണ്ടാണ് വളരെ ഇമ്പോർട്ടൻ്റ് എന്ന് ചോദിച്ചാൽ 2016 ചോദിച്ച ഒരു UPSC ചോദ്യമാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ നമുക്ക് ഇനിയും പ്രതീക്ഷിക്കാം. അതുകൊണ്ട് തന്നെ ഈ ഒരു വാർത്തയുടെ വളരെ വിശദമായ പഠനം വളരെ അനിവാര്യമായിട്ടുള്ള ഒന്ന് തന്നെയാണ്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ തലക്കെട്ട് എന്താണെന്ന് നോക്കാം. The melting of polar ice due to climate changes making days longer. അതായത് ധ്രുവീയ മഞ്ഞ് ഉരുകി ഭൂമിയുടെ മധ്യരേഖയിലേക്ക് ഈ ജലം ഒഴുകിയെത്തുന്നത് മൂലം ഭൂമിയുടെ മാസിന് ഒരു റീഡിസ്ട്രിബ്യൂഷൻ ഉണ്ടാകുകയും അതുമൂലം ഭൂമിയുടെ റൊട്ടേഷൻ റേറ്റ്, അതായത് ഭ്രമണത്തെ ഇത് ബാധിക്കുകയും ഒരു ദിനത്തിന്റെ ദൈർഘ്യം ഇതുമൂലം കൂടുകയും ചെയ്യുന്നു എന്നുള്ളതാണ് ശാസ്ത്രജ്ഞരുടെ പുതിയ കണ്ടെത്തൽ. കാലാവസ്ഥാ വ്യതിയാനം മൂലം സമുദ്രനിരപ്പിലുണ്ടാകുന്ന ആ ഒരു വ്യത്യാസവും ഈ ഒരു ഭൂമിയുടെ ഭ്രമണത്തെ ബാധിക്കുന്നു എന്നുള്ളതും പുതിയൊരു കണ്ടെത്തലാണ്. അതുമൂലം ഒരു നൂറ്റാണ്ടിൽ 1.3 മില്ലി സെക്കൻഡോളം റൊട്ടേഷൻ റേറ്റ് അഥവാ ഭ്രമണ റേറ്റ് അതിൽ വ്യത്യാസമുണ്ടാകുന്നുവെന്നും പറയുന്നുണ്ട്. കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ പ്രത്യാഘാതങ്ങൾ നമ്മൾ ഇന്നും നേരിടുന്ന ഒന്നു തന്നെയാണ്. ഉത്തരാഖണ്ഡിലും ഹിമാചൽ പ്രദേശിലും അതുപോലെ തന്നെ വയനാട്ടിലുമുണ്ടായ ദുരന്തങ്ങൾ നമ്മൾ കണ്ടതാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം വാർത്തകൾ പരീക്ഷാ പോയിന്റ് ഓഫ് വ്യൂവിൽ വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒന്നു തന്നെയാണ്. ഏതൊരു മത്സര പരീക്ഷയ്ക്കും ക്ലൈമറ്റ് ചേഞ്ച് എന്നുള്ളൊരു ടോപ്പിക്കിൽ നിന്നും ചോദ്യങ്ങൾ നമുക്ക് എപ്പോഴും പ്രതീക്ഷിക്കാവുന്നതാണ്. അടുത്ത പ്രധാനപ്പെട്ട വാർത്ത എന്താണെന്ന് നോക്കാം. Glitches in portal hit issuance of birth and death certificate. ജനന മരണ രജിസ്ട്രേഷന് വേണ്ടിയിട്ട് കേന്ദ്ര ഗവൺമെന്റിന്റെ ഒരു കേന്ദ്രീകൃത പോർട്ടലുണ്ട്, സിവിൽ രജിസ്ട്രേഷൻ സിസ്റ്റം പോർട്ടൽ. എന്നാൽ കഴിഞ്ഞ 4 മാസമായി ചില സാങ്കേതിക തടസ്സങ്ങൾ ഈ ഒരു പോർട്ടലിൽ ഉണ്ടാകുന്നുണ്ട്. അതുമൂലം സർട്ടിഫിക്കറ്റ് ഇഷ്യൂ ചെയ്യാൻ കാലതാമസവും ഉണ്ടാകുന്നു.
ഈ ഒരു വാർത്ത എന്തുകൊണ്ടാണ് പ്രാധാന്യം അർഹിക്കുന്നത് എന്ന് ചോദിച്ചാൽ, ഒരു ഭേദഗതി നിയമം 2023-ൽ വന്നു. Registration of Birth and Death Amendment Act of 2023. October 1, 2023-ന് ശേഷമുള്ള എല്ലാ ജനനങ്ങളും മരണങ്ങളും കേന്ദ്രീകൃത പോർട്ടലിൽ രജിസ്റ്റർ ചെയ്യണമെന്നാണ് ഈ ഒരു ഭേദഗതി നിയമം പറയുന്നത്. ഇതിലൂടെ കിട്ടുന്ന ഈ ഡിജിറ്റൽ ബർത്ത് സർട്ടിഫിക്കറ്റ് വഴി സർക്കാരിൻ്റെ എല്ലാ സേവനങ്ങളും ഒരു സിംഗിൾ ഡോക്യുമെന്റിലൂടെ നമുക്ക് നടത്തിയെടുക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രാധാന്യമെന്ന് പറയുന്നത്. അതുകൂടാതെ ഈ ഒരു പോർട്ടലിൽ നമ്മൾ ഡേറ്റ അപ്ഡേറ്റ് ചെയ്യുന്നതിലൂടെ ദേശീയ ജനസംഖ്യാ രജിസ്റ്ററിലും കാര്യങ്ങൾ അപ്ഡേറ്റ് ചെയ്യപ്പെടുന്നു എന്നുള്ളതും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഈ ഒരു വാർത്ത എന്തുകൊണ്ടാണ് ഇത്രയും ഇമ്പോർട്ടൻ്റ് എന്ന് ചോദിച്ചാൽ, പൗരത്വ നിയമവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ വാർത്തകളിൽ ഇപ്പോൾ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ ദേശീയ ജനസംഖ്യാ രജിസ്റ്റർ എന്താണെന്നുള്ള കാര്യങ്ങളും നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. പരീക്ഷയ്ക്ക് ഇത്തരം ചോദ്യങ്ങൾ എപ്പോഴും ചോദിക്കാവുന്നതാണ്. അടുത്ത പ്രധാനപ്പെട്ട വാർത്ത എന്താന്ന് നോക്കാം. CBI takes over probe into Kolkata doctor's murder. 31 വയസ്സുള്ള ഒരു യുവ ഡോക്ടർ ട്രെയിനി കൊൽക്കത്തയിലെ ഒരു മെഡിക്കൽ കോളേജിൽ ലൈംഗിക ആക്രമണത്തിന് വിധേയായി കൊല്ലപ്പെട്ടു. ഇപ്പോഴും സ്ത്രീകൾ സമൂഹത്തിൽ സുരക്ഷിതരാണോ എന്നുള്ള ഒരു ചോദ്യം ഉയർത്തുന്ന ഒരു വാർത്തയാണിത്. ജോലിസ്ഥലത്തും മറ്റും സ്ത്രീകൾ നേരിടുന്ന ബുദ്ധിമുട്ടുകളെ വീണ്ടും ഉയർത്തിക്കാട്ടുന്ന ഒന്നാണ് ഇത്. 2012-ലെ നിർഭയ കേസിന് ശേഷം ഒരുപാട് ഇനിഷ്യേറ്റീവ്സ് ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്. നിർഭയ ഫണ്ട്, അതുപോലെ തന്നെ Sexual Harassment of Women at Work Place Prevention Prohibition Redressal Act 2013 എന്നിവ അതിനുദാഹരണമാണ്. എന്നാൽ ഇപ്പോഴും ഈ കാര്യങ്ങളിലൊക്കെ ഒരുപാട് ന്യൂനതകൾ ഉണ്ട് എന്നുള്ളതാണ് ഇത്തരം സംഭവങ്ങൾ എടുത്തു കാട്ടുന്നത്. പരീക്ഷയ്ക്ക് ഈ ഒരു വാർത്ത എന്തുകൊണ്ടാണ് പ്രാധാന്യം അർഹിക്കുന്നത് എന്ന് ചോദിച്ചാൽ ഇവിടെ ഒരു ചോദ്യം നൽകിയിട്ടുണ്ട്. What are the major challenges women face in the workplace? Discuss. And what steps should be taken to create a more equitable and safer work environment for women? സ്ത്രീകൾ ജോലിസ്ഥലത്ത് നേരിടുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്? അത് പരിഹരിക്കുന്നതിനായി എന്തൊക്കെ നടപടികൾ ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നും സർക്കാരിന്റെ ഭാഗത്തു നിന്നും കൊണ്ടുവരാൻ സാധിക്കും എന്നുള്ള വിശദമായ പഠനങ്ങൾ വളരെ അനിവാര്യമാണ്. അത്തരത്തിലുള്ള ചോദ്യങ്ങൾ നമുക്ക് പ്രതീക്ഷിക്കാവുന്നതുമാണ് പരീക്ഷയ്ക്ക്. അടുത്ത വാർത്തയിലേക്ക് കടക്കാം. Behind India's record performance at International Math Olympiad 2024. വളരെ പോസിറ്റീവായിട്ടുള്ളൊരു ന്യൂസാണ്. അതായത് 2024-ലെ ഇന്റർനാഷണൽ മാത്തമാറ്റിക്കൽ ഒളിമ്പ്യാഡിൽ ഇന്ത്യയിൽ നിന്നും പങ്കെടുത്ത ആറംഗ വിദ്യാർത്ഥി സംഘം മിന്നുന്ന പ്രകടനമാണ് കാഴ്ചവെച്ചിരിക്കുന്നത്. എന്താണ് ഇന്റർനാഷണൽ മാത്തമാറ്റിക്കൽ ഒളിമ്പ്യാഡ്? അതൊരു വേൾഡ് ചാമ്പ്യൻഷിപ്പ് മാത്തമാറ്റിക്സ് കോമ്പറ്റീഷനാണ്. ഹൈസ്കൂൾ വിദ്യാർത്ഥികൾക്കായി എല്ലാ വർഷവും വിവിധ രാജ്യങ്ങളിൽ വെച്ച് സംഘടിപ്പിക്കപ്പെടുന്നു. ആദ്യമായി ഇത് സംഘടിപ്പിക്കപ്പെട്ടത് 1959-ൽ റൊമാനിയയിൽ വെച്ചിട്ടാണ്. തുടർന്ന് ഈ ഇന്റർനാഷണൽ മാത്ത് ഒളിമ്പ്യാഡിന്റെ 65-ാമത് എഡിഷനാണ് ഇപ്പോൾ യുണൈറ്റഡ് കിങ്ഡത്തിലെ ബാത്തിൽ വെച്ച് നടന്നത്.
ഈ IMO എന്ന് പറയുന്നത് ഒരു സെൽഫ് ഗവേണിംഗ് ഓട്ടോണമസ് ഓർഗനൈസേഷനാണ്, ഒരു സ്വയംഭരണ സ്ഥാപനമാണ്, യുനെസ്കോയോട് അഫിലിയേറ്റ് ചെയ്തിട്ടുള്ള. ഇത്തരത്തിൽ ഒളിമ്പ്യാഡിലും മറ്റും ഇന്ത്യ നേടുന്ന വിജയങ്ങൾ വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒന്ന് തന്നെയാണ് മത്സര പരീക്ഷകൾക്ക്. എന്താണ് ഇന്റർനാഷണൽ മാത്തമാറ്റിക്കൽ ഒളിമ്പ്യാഡ്? ഇത് ഏത് വർഷമാണ് ആരംഭിച്ചത്? ഇതിൻ്റെ എത്രാമത്തെ എഡിഷനാണ് ഇപ്പോൾ നടന്നത്? അതെവിടെ വെച്ച് നടന്നു എന്നുള്ള ചോദ്യങ്ങളൊക്കെ പ്രിലിമിനറി പരീക്ഷയ്ക്ക് നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ വാർത്ത പഠിക്കേണ്ടതും അനിവാര്യം തന്നെയാണ്. അടുത്ത പ്രധാനപ്പെട്ട വാർത്ത ഇതാണ്. PM calls for secular civil code in Independence Day speech. ഏകീകൃത സിവിൽ നിയമം എപ്പോഴും വാർത്തകൾ നിറഞ്ഞു നിൽക്കുന്ന ഒന്ന് തന്നെയാണ്. ഇക്കഴിഞ്ഞ സ്വാതന്ത്ര്യദിന പ്രസംഗത്തിൽ നമ്മുടെ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി ഏകീകൃത സിവിൽ നിയമത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് വീണ്ടും പരാമർശിക്കുകയുണ്ടായി. അദ്ദേഹം പറയുന്നത് ഏകീകൃത സിവിൽ നിയമം എന്നതിൽ നിന്നും വ്യത്യസ്തമായി ഒരു സെക്യുലാർ സിവിൽ നിയമം അല്ലെങ്കിൽ ഒരു സെക്യുലാർ സിവിൽ കോഡ് എന്നാണ്. അതായത് രാജ്യത്തെ എല്ലാ മതവിഭാഗങ്ങളിൽപ്പെടുന്ന ആൾക്കാരെ സംബന്ധിച്ചും അവരുടെ വ്യക്തിപരമായ കാര്യങ്ങളിൽ ഒരു സിവിൽ നിയമം ഉണ്ടാവണമെന്നാണ് ഇത് പറയുന്നത്. ഭരണഘടനയിലെ ഡയറക്റ്റീവ് പ്രിൻസിപ്പിൾസ് ആർട്ടിക്കിൾ 44 പ്രകാരം ഏകീകൃത സിവിൽ നിയമത്തെക്കുറിച്ച് പ്രത്യേക പരാമർശം വരുന്നുണ്ട്. ഭരണഘടനയിൽ പരാമർശിക്കുന്നത് കൊണ്ട് തന്നെ ഈ ഒരു വാർത്ത വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പരീക്ഷകൾക്ക് എപ്പോഴും ചോദിക്കാം. ഇതിൻ്റെ പോസിറ്റീവ് എഫക്റ്റ് എന്താണ്, ഇത് പ്രാബല്യത്തിൽ വന്നു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന പ്രത്യാഘാതങ്ങൾ എന്തൊക്കെയാണ് എന്നീ തരത്തിലുള്ള ചോദ്യങ്ങൾ നമുക്ക് എപ്പോഴും പ്രതീക്ഷിക്കാവുന്നതാണ്. കൂടാതെ ഇക്കഴിഞ്ഞ സ്വാതന്ത്ര്യദിന പ്രസംഗത്തിൽ പ്രധാനമന്ത്രി ഇത് എടുത്തു പരാമർശിക്കുകയും കൂടി ചെയ്ത സ്ഥിതിക്ക് ഈ ഒരു വാർത്ത വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സോ കഴിഞ്ഞ ഒരാഴ്ചത്തെ പ്രധാന വാർത്തകളുടെ വളരെ ലളിതമായിട്ടുള്ളൊരു വിശകലനം നിങ്ങൾക്ക് മനസ്സിലായി എന്ന് പ്രതീക്ഷിക്കുന്നു. പുതിയ വാർത്തകളുമായി വീണ്ടും അടുത്ത ആഴ്ച കാണാം. Till then, best wishes and thank you.